പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ UDF Irikkur നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയ നൈറ്റ് മാർച്ചിൽ പ്രതിഷേധമിരമ്പി. ചെങ്ങളായി ടൗണിൽ നിന്നും ആരംഭിച്ച് sreekandapuram ബസ് സ്റ്റാൻഡിൽ സമാപിച്ച മാർച്ചിന് K Sudhakaran, Saji Joseph MLA എന്നിവർ നേതൃത്വം നൽകി. തോമസ് വക്കത്താനം അധ്യക്ഷത വഹിച്ചു. CK Muhammad, KV Philomena, KC Vijayan, TNA Khader, Varghese Vayalamannil, Ashraf Chengalayi, Koyyan Janardhanan, Chacko Palakkalody, Baby Tholani, KP Gangadharan, Joji Varghese, EV Ramakrishnan, TC Priya തുടങ്ങിയവർ സംസാരിച്ചു.
ഈ രാജ്യത്തിന്റെ മണ്ണില് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും
രാജ്യം ഒറ്റിയ സംഘികളോ, രാജ്യം ഒറ്റിയ സംഘികളോ, രാജ്യം ഒറ്റിയ സംഘികളോ, രാജ്യം ഒറ്റിയ സംഘികളോ.
UDFന്റെ ആവേശോജ്വലമായ പ്രതിഷേധ ജ്വാല, UDFന്റെ നൈറ്റ് മാർച്ച് ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെയായി കടന്നു വരുന്നു.
ഈ രാജ്യത്ത് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നമാണ് പൗരത്വ പ്രശ്നം. ഇത് ഈ അണപൊട്ടി ഒഴുകിയ ജനം ഇവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം ഇന്ത്യയിലുടനീളം ആഞ്ഞടിച്ച ജനശക്തി BJPക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ പ്രഖ്യാപനവുമായി സമരമുഖത്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. സ്വാതന്ത്ര്യം കിട്ടി ഇന്ത്യ രാജ്യം ഒരു ജനാധിപത്യ മതേതര രാജ്യമാക്കി പ്രഖ്യാപിച്ചത് ഇവിടെ പൗരത്വ പ്രഖ്യാപനം നടത്താൻ പോകുന്ന നരേന്ദ്രമോദിയല്ല. ഈ നാടിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ വെള്ളക്കാരോട് പടപൊരുതിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അത് മാറ്റി പറയാൻ ഇവിടെ ജീവിച്ച്, ഇവിടെ ഞങ്ങളുണ്ടാക്കിയ സ്വാതന്ത്ര്യം അനുഭവിച്ച്, ഞങ്ങളുണ്ടാക്കിയ വിഭവങ്ങൾ ഭുജിച്ച്, ഞങ്ങളുണ്ടാക്കിയ പുരോഗതി ആസ്വദിച്ച് ഈ രാജ്യത്ത് ഒരു അതിഥിയെ പോലെ ജീവിച്ച രാഷ്ട്രീയത്തിൽ കടന്നു വന്ന നരേന്ദ്രമോദിക്ക് ഇന്ത്യയുടെ അടിസ്ഥാന സ്വഭാവത്തെ മാറ്റിമറിക്കാൻ നിങ്ങൾക്കൊരവകാശവുമില്ല എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ പ്രഖ്യാപിക്കുന്നു. ആ പ്രഖ്യാപനത്തിന്റെ അലയടിയാണ് ഇന്നിവിടെ നമ്മൾ കണ്ടത്.